നിഖ്യായിൽ രൂപപ്പെട്ടത് ചില പ്രമാണങ്ങളുടെ ക്രോഡീകരണമല്ല, സത്യദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറച്ചിൽ. അത് വിശ്വാസ പ്രമാണം എന്ന് നാം വിളിക്കുന്നുവെങ്കിലും ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസത്തെ പ്രാർത്ഥനയായി അങ്ങേ സവിധത്തിൽ സമർപ്പിക്കുന്ന നിമിഷമാണ്. നമുക്ക് ഭക്തിയോടുകൂടി ഈ പ്രാർത്ഥന നമ്മുടെ ഈ സഹോദരി സഭകളോട് ചേർന്ന്, ഈ ദേശത്തോട് ചേർന്ന്, മൺമറഞ്ഞു പോയ പിതാക്കന്മാരോട് ചേർന്ന്, സത്യവിശ്വാസം നമ്മെ പഠിപ്പിച്ച പിതാക്കന്മാരോട് ചേർന്ന്, യേശുവിൻ്റെ നാമം പറഞ്ഞതിൻ്റെ പേരിൽ ശിരസ് ഛേദിക്കപ്പെട്ട ആത്മാക്കളോട് ചേർന്ന്, 21 യുവാക്കളുടെ കഴുത്ത് അവരുടെ കണ്ണുകൾ മൂടി കൈകൾ കാലുകൾ ബന്ധിച്ച് കടലിന് അഭിമുഖമായി നിന്നപ്പോൾ അവരറിയാതെ ശിരച്ഛേദം ചെയ്ത് മാറുമ്പോഴും യേശുവേ എന്ന് വിളിച്ച ആത്മാക്കളോട് ചേർന്ന് മർദ്ദിക്കപ്പെടുന്ന ലോകത്തിൻ്റെ പലയിടങ്ങളിലെ നമ്മുടെ സഹോദരങ്ങളോട് ചേർന്ന് വിശ്വാസത്തിൻ്റെ പേരിൽ പീഡനമനുഭവിക്കുന്ന എല്ലാ മതവിശ്വാസികളോടും ചേർന്ന് നിഖ്യായിൽ രൂപപ്പെടുത്തിയ പ്രാർത്ഥന ആത്മാവിൻ്റെ നിറവിൽ നമുക്ക് ആവർത്തിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സർവലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സർവസൃഷ്ടിക്കും ഹേതുവായവനും മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് തിരുമനസ്സായ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനും ഏകകർത്താവുമായ യേശുമിശിഹായിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടി വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും പരിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സഭയിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിനുള്ള മാമോദീസ ഒന്നു മാത്രമേയുള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കിപ്പാർക്കുന്നു. ആമേൻ.